ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടിയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതൊന്ന് ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള godhambudosa റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്ത കൂട്ടുകാരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഇതാ ഇതേ ഗ്ലാസ്സിൽ രണ്ടര ഗ്ലാസ് അളവിൽ ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രഷ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ഗോതമ്പ് പൊടിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര വേണ്ട എന്നുള്ളവരുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് അരമുറി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഗോതമ്പ് പൊടിക്ക് അനുസരിച്ചിട്ട് വേണം തേങ്ങയുടെ അളവൊക്കെ കൂട്ടാനും കുറയ്ക്കാനുമായിട്ട്. അപ്പോൾ രണ്ടര ഗ്ലാസ് ഗോതമ്പ് പൊടിക്കാണ് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ തേങ്ങയുടെ അരമുറിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ടര ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് രണ്ടര ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഗോതമ്പ് പൊടി അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വെള്ളവും അളന്നെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഫോർക്ക് വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുമിച്ച് രണ്ടര ഗ്ലാസ് വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒരേ ഗ്ലാസ് ഒരേ ഗ്ലാസ് വീതം ചേർത്ത് കൊടുത്തിട്ട് മാവിൻ്റെ പരുവം അനുസരിച്ചിട്ട് വേണം നിങ്ങൾ വെള്ളത്തിൻ്റെ അളവുമൊക്കെ നിശ്ചയിക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടര ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന ഗോതമ്പ് പൊടിയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ കൂടുതലും കുറവൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കട്ടയൊന്നും ഇല്ലാതിരിക്കാനായിട്ട് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു രീതിയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതിനെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നല്ല ഗോതമ്പ് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഗോതമ്പ് പൊടിയും തേങ്ങയും പഞ്ചസാരയും ഉപ്പും മുട്ടയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇതാ രണ്ടര ഗ്ലാസ് വെള്ളവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടര ഗ്ലാസ് വെള്ളം മാത്രം മതിയാകും നമുക്ക് ഈ ഒരു രണ്ടര ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് ഞാൻ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതാ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒരു ഒരു സെക്കൻഡ് മാത്രം ഒന്ന് കറക്കിയെടുത്താൽ മതി. തോനെ നേരം ഒന്നും നമ്മൾ അരിയൊക്കെ അരച്ചെടുക്കുന്ന രീതിക്കൊന്നും ഇത് കറക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണ്, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ദാ നമ്മുടെ ഗോതമ്പ് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കട്ടകളോ തരികളോ ഒന്നുമില്ലാതെ തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മാവ് റെഡിയാക്കി വരുന്ന സമയത്ത് ഇതാ ഇതേ ലൂസിനായിരിക്കണം നമ്മുടെ മാവ് കിട്ടാനായിട്ട്. ഒരുപാട് വെള്ളം കൂടിപ്പോവാനും പാടില്ല, അതേസമയം വെള്ളം കുറഞ്ഞിട്ടിരിക്കാനും പാടില്ല. സാധാരണ നമ്മൾ അരി ഉഴുന്നൊക്കെ അരച്ചിട്ടുണ്ടാക്കുന്ന ആ ഒരു ദോശമാവിൻ്റെ പരുവത്തിന് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സാധാ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണുള്ളതെങ്കിൽ അതിലും ഇതൊന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ തവയാണ്. അപ്പോൾ നമുക്ക് ദോശ ചുട്ടെടുക്കാവേ. അപ്പോൾ ചട്ടിയൊക്കെ പാകത്തിന് നല്ല രീതിക്ക് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ചുട്ടെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നെയ്യോ ഓയിലോ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മാവൊക്കെ ദാ ഇതേപോലെ കോരി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല നൈസായിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയുടെ ചൂട് അത്യാവശ്യം നല്ല ചൂടായിരിക്കണം. അല്ലാതെ ഒരുപാട് ചൂട് കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതേപോലെ നമ്മുടെ ഈ ഒരു മാവ് കൂട്ട് പരത്തിയെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ചട്ടി അത്യാവശ്യം ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം മാവ് കോരി ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ദോശയുടെ ഒരു ഭാഗം ഒന്നായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് നെയ്യ് കൂടി ഞാനൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിനെ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല രീതിക്ക് തന്നെ കരിഞ്ഞൊന്നും പിടിക്കാതെ നല്ല ഗോൾഡ് കളറായിട്ട് തന്നെ നമ്മുടെ godhambudosa ഇവിടെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ രുചിയേറിയ ടേസ്റ്റി ആയിട്ടുള്ള godhambudosa ദാ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെയാണ് ഈ ഒരു ദോശ ഇരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ക്രിസ്പി ആയിട്ടാണ് കഴിക്കാൻ തോന്നുന്നതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുട്ടയൊന്നും ചേർക്കാതെ നിങ്ങൾക്ക് ഈ ഒരു ദോശ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.